കാശ്മീരിൽ ഇനി തെരുവിലേക്കിറങ്ങി പ്രതിഷേധിക്കില്ല, മെഹബൂബ മുഫ്തി അത് ആവർത്തിച്ചു പറയുകയാണ്. രാജ്യത്തെ പ്രമുഖരായ നേതാക്കളെയെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് സി എ എ നഖശികാന്തം എതിർക്കുമ്പോൾ മെഹബൂബ മുഫ്തി പറയുന്നത് ഒരാൾ പോലും പ്രതിഷേധത്തിന്റെ പ്രകടനങ്ങൾ മുഴക്കി തെരുവിലേക്കിറങ്ങില്ല എന്നതാണ്. കാരണം ഇത് ബി ജെ പിയുടെ വലിയ കെണിയാണ്. ഈ കെണിയിൽ വീണുപോയാൽ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും നമ്മുടെ ശ്രദ്ധ വഴിമാറിപ്പോവുകയും നമ്മൾ വീണ്ടും പരാജയപ്പെടുകയും ചെയ്യുമെന്നാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. മുൻപിലുള്ള തെരഞ്ഞെടുപ്പിലേക്ക് മാത്രം കണ്ടുവച്ചാൽ മതി. അവിടെ ഓരോരുത്തരുടെയും കയ്യിലുള്ള വോട്ടിലൂടെ മാത്രം മോദിക്ക് മറുപടി നൽകുക. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള ബി ജെ പിയുടെ പൊള്ളത്തരങ്ങളെ, അഴിമതിയെയൊക്കെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്നതിന് പകരം സി എ എയുടെ പുറകെ പോയാൽ വീണ്ടും വീണ്ടും കെണിയിൽ അകപ്പെടുകയല്ലാതെ രക്ഷപ്പെടാനാവില്ല എന്ന വലിയ തിരിച്ചറിവിൽ നിന്നാണ് അവർ തെരുവിലേക്കിറങ്ങി പ്രതിഷേധിക്കുന്നതിന് പകരം വോട്ട് കൊണ്ട് മറുപടി പറയാൻ ഉറക്കെ വിളിച്ചു പറയുന്നത്. ഇവിടെ അവർ കൃത്യമായി അടയാളപ്പെടുത്തുന്ന മറ്റൊരു കാര്യമുണ്ട്. ബി ജെ പിയുടെ കെണിയിൽ വീഴരുത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ്. റോഡിലിറങ്ങി പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. വോട്ടിന്റെ ശക്തി ഉപയോഗിച്ച് മറുപടി നൽകേണ്ട സമയമാണിത്. ഭരണഘടനാ പോരാട്ടമാണ്. സുപ്രീം കോടതിയുടെ സമീപകാല വിധികൾ വളരെ പ്രതീക്ഷ നൽകുന്നതാണെന്നും മെഹബൂബ മുഫ്തി അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിൽ ഒറ്റ തെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തള്ളാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിട്ടുമുണ്ട്. കാശ്മീരിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുവാനാണ് സാധ്യത. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലാത്ത കാശ്മീരിൽ ഏറെ നാളത്തെ കാത്തിരിപ്പാണ് ഇതോടെ അവസാനിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ നയിക്കുന്ന സംഘം മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കാശ്മീരിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്.